സ്നേഹപിതാവായ ദൈവമേ, Nithyajeevan ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവജനത്തെയും ഈ ശുശ്രൂഷ സമയങ്ങളെയും മണിക്കൂറുകളെയും ദൈവകരങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, അവിടുത്തെ കാരുണ്യത്തിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ഓരോരുത്തരിലേക്കും ഒഴുക്കണമേ. ദൈവത്തിൻ്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ ഒഴുകപ്പെടുവാൻ, ദൈവസ്വരം കേൾക്കുന്ന മക്കളായി തീരുവാൻ, ദൈവസ്വരത്തിന് കാതോർക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ ഈ ശുശ്രൂഷ വഴി അങ്ങ് ഒരുക്കണമേ. പരിശുദ്ധാത്മാവെ വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തിയേറിയ മധ്യസ്ഥതാൽ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ രോഗികളെയും വേദനിക്കുന്നവരെയും ദൈവമേ അങ്ങ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവിൽ സ്നേഹം നിറഞ്ഞ Nithyajeevan ശുശ്രൂഷയിൽ ഏറ്റവും സ്നേഹത്തോടെ ഓരോ ദിവസം വന്നെടുത്ത് പങ്കെടുക്കുന്ന സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന വചനഭാഗം ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന വ്യക്തിത്വങ്ങളെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ സ്വരത്തിന് കാതോർക്കുന്ന വ്യക്തിത്വങ്ങളെക്കുറിച്ചാണ്. നമുക്ക് ആമുഖമായൊരു വചനം കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 20ഉം 21ഉം വാക്യങ്ങളാണ്. കർത്താവ് എനിക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലം തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകളുടെ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലെ പോവുക. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകളുടെ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലെ പോവുക. സ്നേഹമുള്ളവരെ, യെശയ്യാ പ്രവാചകനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. ദൈവത്തിൻ്റെ വിശുദ്ധിയുടെയും നീതിയുടെയും ഒരു പ്രവാചകനായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ദൈവ കരുണയുടെ പ്രവാചകനായിട്ടാണ് യെശയ്യാ പ്രവാചകനെ കുറിച്ച് പറയുന്നത്. ദൈവസ്വരം കേൾക്കുകയും ദൈവസ്വരത്തിന് ജീവിതത്തിൽ എന്നും ഉത്തരം കൊടുക്കുകയും ചെയ്ത ഒരു പ്രവാചകനാണ് യെശയ്യാ പ്രവാചകൻ. യെശയ്യാ പ്രവാചകന്റെ വചനത്തിലൂടെയാണ് നമ്മൾ ഇന്ന് ഈ ദൈവത്തിന്റെ സ്വരം കേൾക്കുന്നവരായിട്ട് മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ കാതുകളുടെ പിന്നിൽ ഒരു സ്വരമുണ്ട്, അത് ദൈവത്തിന്റെ സ്വരമാണ്. നമുക്കറിയാം, പഴയ നിയമ പുതിയ നിയമ പുസ്തകങ്ങളിൽ എപ്പോഴും ഈ സ്വരം കേൾക്കുന്നവരെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ദൈവം വിളിക്കുന്നവര് ദൈവസ്വരം കേട്ട് ഈ ലോകത്തോട് ദൈവസ്വരത്തെ വിളിച്ചു പറയുന്ന വ്യക്തിത്വങ്ങളെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്.
ദൈവം നേരിട്ട് വിളിക്കുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ആദത്തെ വിളിക്കുന്നുണ്ട്. ആദം, ആദം, നീ എവിടെയാണ്? യഥാർത്ഥത്തിൽ ദൈവം അവനെ വിളിച്ചത് അവൻ ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ ദൈവത്തിന്റെ വിളിയാണ്. ആ വിളിയുടെ മുന്നിൽ അവൻ ഭയന്ന് വിറച്ചിരുന്ന് ഒളിച്ചിരിക്കുന്നതായിട്ട് നമ്മൾ വചനത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. സ്നേഹമുള്ളവരെ, പാപം ചെയ്ത് ഒരു വ്യക്തി ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ പാപത്തിലേക്ക് മുഴുകി ജീവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവം അവനെ വിളിക്കുന്നുണ്ട്. അവന്റെ പേര് ചൊല്ലി വിളിക്കുന്നുണ്ട്. മോനെ, നീ എവിടേക്കാ പോകുന്നത്? നീ ഇപ്പൊ എവിടെയാ? യഥാർത്ഥത്തിൽ ഈ വിളി കേൾക്കാത്തതാണ് ഈ ലോകത്ത് പലരും പാപ അവസ്ഥയിൽ വീണു പോകാനുള്ള യഥാർത്ഥ കാരണം. നമുക്കിന്ന് ചിന്തിക്കാം, അങ്ങനെയെങ്കിൽ ഈ ദൈവസ്വരം കേൾക്കുന്നവരായിട്ട് മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 8-ാം വാക്യം, ഏശയ്യാ പ്രവാചകന് ദൈവം കൊടുക്കുന്ന ഒരു ദൗത്യമാണ്. അവനെ വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ ഒരു ദൗത്യമാണ്. വചനം ഇപ്രകാരമാണ് പറയുന്നത്: അതിനുശേഷം കർത്താവ് അരുൾ ചെയ്യുന്നത് ഞാൻ കേട്ടു. ഏശയ്യാ പ്രവാചകൻ കേൾക്കുകയാണ്. ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് നമുക്ക് വേണ്ടി പോവുക? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. കണ്ടോ, ദൈവം ചോദിക്കുകയാണ്, ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് എനിക്ക് വേണ്ടി പോകുക? അപ്പോൾ അവൻ കൊടുത്ത മറുപടിയാണ്, യെശയ്യാ പ്രവാചകൻ കൊടുക്കുന്ന മറുപടിയാണ്, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ ശബ്ദത്തിന് പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, ഞാനിത് എടുക്കാൻ തയ്യാറാണ്. ലോകത്തിന്റെ രക്ഷകന് ജന്മം കൊടുക്കുവാൻ ഈ അമ്മ തയ്യാറാണ്. സ്നേഹമുള്ളവരെ, ദൈവശബ്ദത്തിന് ആമേൻ പറയുന്നവരായിട്ട് മാറണം നമ്മൾ. അങ്ങനെയെങ്കിൽ ഈ ദൈവശബ്ദം കേൾക്കുന്നവരായിട്ട് മാറാനുള്ളൊരു ആഗ്രഹം മനുഷ്യ മനസ്സുകളിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ദൈവകൃപ സ്വന്തമാക്കുന്നുള്ളൂ. നമുക്കിന്ന് ചിന്തിക്കാം, എങ്ങനെയൊക്കെയും ഈ ദൈവ ശബ്ദം കേൾക്കാൻ നമുക്കൊരുങ്ങാം. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം 9-ാം വാക്യം പറയുന്നുണ്ട്, കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ ജനം കേൾക്കുന്നതിനും അവർ നിന്നെ എപ്പോഴും വിശ്വസിക്കുന്നതിനും വേണ്ടി ഇതാ ഞാൻ ഒരു കനത്ത മേഘത്തിൽ നിന്റെ അടുക്കിലേക്ക് വരുന്നു. മോശ ഇസ്രായേൽ ജനത്തെ കൊണ്ടു നടക്കുമ്പോൾ അവരെ സംരക്ഷിക്കാനായിട്ട് ദൈവം ഒരു മേഘരൂപത്തിൽ അവരുടെ അടുത്തേക്ക് വരികയാണ്. ഇതവൻ കേട്ടതുകൊണ്ട് അവന് മനസ്സിലായി, നിങ്ങളെ സംരക്ഷിക്കുവാൻ വാനമേഘങ്ങൾ നിങ്ങളെക്കൊപ്പം ഉണ്ടാകുമെന്ന്. സ്നേഹമുള്ളവരെ, കേൾക്കാനുള്ളൊരു കാത് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തെ കേൾക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ ലോകത്ത് പലതും കേട്ട് നമ്മുടെ കാതുകൾ മലീമസമാകുമ്പോൾ നമ്മുടെ കാതുകളിലേക്ക് ദൈവകൃപ നഷ്ടപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേൾക്കേണ്ട ശബ്ദവും കേൾക്കേണ്ട കാര്യവും ദൈവിക കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഭൗതിക കാര്യങ്ങളിൽ നിന്നും ആത്മീയമായൊരു ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ നടത്തും. നമ്മൾ ചിന്തിക്കേണ്ടത് അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും ചിലപ്പോൾ ദൈവശബ്ദം കേൾക്കാൻ പറ്റാത്തത്? അതിന് കാരണം അടയ്ക്കപ്പെട്ട ചില പാപ അവസ്ഥകളായിരിക്കാം.
ഒരു വിധത്തിൽ നമ്മൾ ചിന്തിച്ചാൽ മനുഷ്യന്റെ എല്ലാ പതനത്തിനും ഒരു കാരണം ദൈവ ശബ്ദം കേൾക്കാത്തതാണ്. ദൈവം സംസാരിക്കുന്ന പ്രവാചകന്മാർ പറഞ്ഞ വാക്കുകൾ കേൾക്കാത്തത് ഒരു ധനവാനെ ജീവിതത്തിൽ തകർച്ചയിലേക്ക് നയിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് ഒരു തകർച്ചയിലേക്ക് നയിച്ചിട്ടുണ്ടെങ്കിൽ, എന്നാൽ ചില രാജ്യങ്ങളിൽ പ്രവാചകന്റെ ശബ്ദം കേട്ടതുകൊണ്ട് ദൈവം ആ രാജ്യത്ത് നടത്താം എന്ന് വിചാരിച്ച ചില മഹാമാരികളിൽ നിന്ന് തന്നെ അവരെ രക്ഷിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നിനെവേ നഗരത്തിൽ പ്രവാചകന്റെ ശബ്ദം കേട്ടതുകൊണ്ട് ആ നാട് മാനസാന്തരപ്പെട്ട് ആ നാട്ടിലേക്ക് ദൈവത്തിന്റെ കൃപ കൊണ്ടുവന്നു. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ നമ്മൾ തിരിച്ചറിയണം, ദൈവശബ്ദം നമ്മൾ കേൾക്കണം. ദൈവശബ്ദം പങ്കുവെക്കുന്നവര്, ദൈവത്തിന്റെ കൃപ നിന്റെ മുന്നിൽ പങ്കുവെക്കുന്നവരെ നീ തള്ളിക്കളയരുത്. അങ്ങനെയെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവശബ്ദം കേട്ട് ജീവിക്കാനും ദൈവശബ്ദത്തിന് ആമേൻ പറയാനുള്ളൊരു കൃപ നമുക്ക് ലഭിച്ചിരിക്കും. പുതിയ നിയമത്തിലെ, പഴയ നിയമത്തിലെ വചനങ്ങളെ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കി തരുന്ന പുതിയ നിയമത്തിന്റെ പൂർത്തീകരണങ്ങളാണ്. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 7-ഉം 8-ഉം വാക്യം പറയുന്നതിനാണ്, പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷണകാലത്തുണ്ടായ പ്രകോപനത്തിൽ എന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാകരുത്. ഇന്ന് നമ്മോട് പരിശുദ്ധാത്മാവ് വ്യക്തികളിലൂടെ, സഭയിലൂടെ, സഭയുടെ പിതാക്കന്മാരിലൂടെ, അല്ലെങ്കിൽ പൗരോഹിത്യത്തിലൂടെ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴൊരു യുവാവിന് മാതാപിതാക്കളിലൂടെ, കുഞ്ഞുങ്ങൾക്ക് അപ്പനമ്മമാരിലൂടേക്കും വെളിപ്പെടുത്തി തരുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പഠനങ്ങളും അറിവുകളുമാണ്. എന്നാൽ പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം മരുഭൂമിയിൽ പോകുമ്പോൾ അവര് മോശ പറയുന്നത് കേൾക്കാതെയായതുപോലെ ഹൃദയം കഠിനമായിട്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കരുത്. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവരെ പോലെ ജീവിക്കുന്ന ഒരു നിസ്സംഗത നമ്മുടെ ജീവിതത്തിലുണ്ട്. ശരിയും തെറ്റും എന്താണെന്ന് അറിഞ്ഞിട്ടും ശരി ഏതാണെന്ന് കേട്ടിട്ടും ശരിയെ ശരിയായി കാണാതെ ശരിയെ തെറ്റുകൊണ്ട് ശരിയാക്കാൻ നോക്കുന്നത് ഈ കാലഘട്ടത്തിന്റെ വലിയ അപകടങ്ങളെ നമ്മളെ നയിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ശരി ഏതെന്ന് തിരിച്ചറിയേണ്ടവര് പലപ്പോഴും തെറ്റിന്റെ പിന്നാലെ പോയി ശരികളെ തെറ്റാക്കി മാറ്റുന്നവരുമുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാം. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 15-ാം വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഇന്ന് നിങ്ങൾ അവന്റെ സ്വരം ശ്രവിക്കുമ്പോൾ എതിർപ്പിന്റെ കാലത്തെന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാകരുത്. ഇന്ന് ദൈവത്തിന്റെ ശബ്ദം, ഒരു വചനം വായിക്കുമ്പോൾ, ഒരു വചനം കേൾക്കുമ്പോൾ അത് ദൈവം എന്നോട് സംസാരിക്കുന്നതാണെന്ന് എനിക്ക് ബോധ്യപ്പെടണം. അത് ആത്മീയമായ ജീവിതത്തിലേക്ക് സ്വന്തമാക്കുമ്പോൾ നമ്മുടെ ഹൃദയം കഠിനമാകരുത്. ഇത് തെറ്റാണ്, ദൈവവചനം വെച്ച് ഒരു വ്യക്തി പഠിപ്പിക്കുകയാണ്, ഇത് തെറ്റാണ്, ഇങ്ങനെ പറയരുത്, ഇത് ശരിയല്ല, പ്രേമം തെറ്റാണ് എന്ന് ഒരു വചനം വെച്ച് പഠിപ്പിക്കുമ്പോൾ നമ്മൾ അത് ഹൃദയം കഠിനമായി, അത് ആ വ്യക്തി പറയുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, വേറെ വ്യക്തി മറിച്ചു പറയുന്നു, അങ്ങനെ നമ്മുടെ ചിന്തകളെ കഠിനമാക്കി പോകരുത്. ദൈവത്തിന്റെ സ്വരത്തിന് ആമേൻ പറയാനുള്ള കൃപ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വന്തമാക്കണം. അതുകൊണ്ട് എതിർപ്പിന്റെ സ്വരം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകരുത് സ്നേഹമുള്ളവരെ. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 3:16 പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ സ്വരം ശ്രവിച്ചിട്ടും ചിലരെല്ലാം എതിർപ്പ് കാണിച്ചില്ലേ? ദൈവത്തിന്റെ സ്വരം ശ്രവിച്ചിട്ടും എതിർപ്പ് കാണിച്ചില്ലേ? മോശയുടെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടവരെല്ലാം അവരല്ലായിരുന്നേ? അപ്പൊ ദൈവത്തിന്റെ സ്വരം കേട്ടിട്ടും ദൈവത്തെ എതിർത്തു. മന്ന ചോദിച്ചു, മന്ന കൊടുത്തു, എന്നിട്ടും എതിർത്തില്ലേ? വിഗ്രഹങ്ങൾ ഉണ്ടാക്കി അവർ ആരാധിച്ചില്ലേ? നമുക്കറിയാം ശരിയേത് തെറ്റെന്ന്. എന്നിട്ടും തെറ്റിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ദൈവ സ്വരത്തിനെതിരായി നമ്മൾ പ്രവർത്തിക്കുക. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, ദൈവം സ്വരം കേൾക്കുന്ന വ്യക്തികളാവാൻ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? ദൈവസ്വരത്തിന് ആമേൻ പറയുന്ന വ്യക്തികളാവാൻ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? ഒന്നാമതായിട്ട് നമുക്ക് ശ്രദ്ധാപൂർവം കേൾക്കാം. ഒന്നാമതായിട്ട് ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചതെന്നുള്ള ആഴമായ ഒരു ബോധ്യം നമുക്ക് വേണം. എന്നെയും നിങ്ങളെ സൃഷ്ടിച്ചത് ദൈവമാണെന്നുള്ളൊരു ആഴമായ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും കുറിച്ചും വേദനിക്കില്ല. ഞാൻ ഈ കാലഘട്ടത്തിൽ ഈ കുട്ടികളെ ധ്യാനിപ്പിക്കുന്ന കാലഘട്ടത്തിൽ കുട്ടികൾ പറയാറുണ്ട്, അച്ഛാ ഞങ്ങൾ ആരെയും സ്നേഹിക്കാനില്ല, ഞങ്ങൾ ഇങ്ങനെ ആയത് ഞങ്ങളുടെ മാതാപിതാക്കളായതുകൊണ്ടാണ്. പലപ്പോഴും ഒരിക്കൽ ഒരു പെൺകൊച്ച് എൻ്റെ അടുത്ത് വന്നു. അവൾക്ക് ശരീരം നിറം കറുത്തതാണ്. അപ്പൊ നിറമുള്ളൊരു പയ്യനെ കിട്ടണമെന്ന് വലിയൊരു ആഗ്രഹം. അപ്പോൾ അവളോട് ഞാനിങ്ങനെ ചോദിച്ചു പറഞ്ഞു വന്നപ്പോൾ അവൾ പറയുന്നത്, എൻ്റെ അപ്പൻ നിറം കുറഞ്ഞത് കൊണ്ടല്ലേ ഞാനായത്? ഒരിക്കലും അല്ല. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഈശോ പറയുന്നുണ്ട്, ദൈവം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും നിന്നെ സൃഷ്ടിച്ചു. അത് വലിയൊരു അർത്ഥമുള്ള വചനമാണ് സ്നേഹമുള്ളവരെ. എൻ്റെ ഛായയും സാദൃശ്യവുമാണ് എൻ്റെ ദൈവത്തിൻ്റെ എന്ന് ഞാൻ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ ഛായയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഞാൻ പലപ്പോഴും വ്യക്തികളോട് ചോദിക്കാറുണ്ട്, നിങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ നിറം എന്താണ്? അപ്പൊ അവർ പറയും, ബ്രൗൺ കളർ താടിയുള്ളതാണ് എൻ്റെ ദൈവം, മുടി വളർത്തിയ ബ്രൗൺ കളറാണ്. ഇതെല്ലാം അവൻ കണ്ട ചിത്രത്തിലെ യേശുവിൻ്റെ മുഖമാണ്. എന്നാൽ അവൻ്റെ മുഖത്ത് താടിയുണ്ടെങ്കിൽ അവൻ്റെ ദൈവത്തിനും താടിയുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാകുന്നതാണ് ഏറ്റവും വലുത്. എൻ്റെ ഛായയാണ് എൻ്റെ ഈശോയുടെങ്കിൽ ഞാൻ കണ്ണാടയുടെ മുന്നിൽ നോക്കുമ്പോൾ പറയുന്നൊരു വാചകമുണ്ട്, ദൈവമേ നിനക്കൊരുങ്ങാൻ ഇത്രയും മതിയോ? കാരണം നിന്റെ ഛായയാണ് എനിക്കുള്ളത്. നിന്നെ ഈ ലോകത്ത് കാണുമ്പോൾ മനോഹരമായി കാണാൻ ഞാൻ ഇത്രയും മാത്രം ഒരുങ്ങിയാൽ മതിയോ? അല്ലെങ്കിൽ ഇനി എത്ര മാത്രം ഒരുങ്ങണം? ഈശോ പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിന്റെ ഭംഗിയാണ് ഈ ലോകത്ത് എന്നെ കാണിക്കാനുള്ള നിന്റെ മുഖമൂടികൾ മാറ്റിയ കണ്ണാടികളായിട്ട് മാറേണ്ടത്. സ്നേഹമുള്ളവരെ, നമുക്ക് ചിന്തിക്കാം, ദൈവം സൃഷ്ടിച്ച മനോഹരമായ സൃഷ്ടിയാണ് നമ്മളെല്ലാം. നമ്മളെപ്പോലൊരു മറ്റൊരു മനുഷ്യനെ നമ്മളെന്തിനെ കുറിച്ച് ദുഃഖിക്കണ്ട. നിറത്തെക്കുറിച്ചോ കളറിനെ കുറിച്ചോ പൊക്കക്കുറവിനെ കുറിച്ചോ. സക്കേവൂസ് അതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ട മനുഷ്യനാണ്. എന്നാൽ അവന്റെ പൊക്കക്കുറവ് ദൈവത്തെ കാണാൻ അവനൊരു അവസരമായി. അത് കാരണം ദൈവം സൃഷ്ടിച്ചതാ, ദൈവം കൊടുത്തത് അവനാണ്. അത് ദൈവത്തെ കാണാനുള്ളൊരു കൃപയായിട്ട് അവന് മാറി. ഒന്നാമത്തെ കാര്യം, ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ദൈവത്തിന്റെ വാക്ക് കേൾക്കാൻ ഞാൻ തയ്യാറാകണം. സൃഷ്ടിച്ചവന്റെ സൃഷ്ടാവിന്റെ സ്വരം കേൾക്കാൻ ഒരു വ്യക്തി തയ്യാറായാൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാകും. പലപ്പോഴും ദൈവശബ്ദം കേൾക്കാൻ നമ്മളില്ല, നമ്മളെല്ലാവരുടെ അടുത്ത് ഓടി നടക്കുകയാണ്. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നീ തയ്യാറാണെങ്കിൽ ഇന്ന് നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ആഴമായൊരു സൗഹൃദം ദൈവവുമായിട്ട് നമുക്കുണ്ടാകണം. എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവവുമായിട്ട് ഒരു ആഴമായ ഒരു ആത്മബന്ധം നമുക്കുണ്ടാകണം. രണ്ടാമത്തത്, ദൈവസ്വരം കേൾക്കണം. നമ്മൾ ഈ ലോകത്ത് പല ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്. എന്നാൽ നിന്റെ പേര് വിളിക്കുന്ന വ്യക്തി ആരാണെന്ന് നീ തിരിഞ്ഞു നോക്കും. ഒത്തിരി ശബ്ദങ്ങളുള്ള കോലാഹലങ്ങളുള്ള ഒരു സ്ഥലത്ത് പേര് ചൊല്ലി വിളിക്കുന്ന ഒരു വ്യക്തിയെ കേൾക്ക്, അതാരാ വിളിച്ചതെന്ന് നമ്മൾ തിരിഞ്ഞു നോക്കും. കാരണം എന്താ? ആ വിളി എന്നെ കുറിച്ചാ, വേറെ ആരെയും കുറിച്ചല്ല. അങ്ങനെയെങ്കിൽ ലോകത്ത് ജീവിക്കുമ്പോൾ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം വിളിക്കുന്ന ചില വിളികളുണ്ട്. പേര് ചൊല്ലി വിളിക്കാം, ചിലപ്പോൾ നിന്റെ വേദനയിൽ നിന്നെ ആശ്വസിപ്പിക്കുന്ന വാക്കുകളായിട്ട് വരുന്ന വിളികളുണ്ടാവും. അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ അറിയുന്ന ചില കാര്യങ്ങളെ വെളിപ്പെടുത്തി തരുന്ന ദൈവ അനുഭവങ്ങളുണ്ടാകാം. അവിടെയെല്ലാം നമ്മളത് കേൾക്കണം. ദൈവം പറയുന്നത് അത് ശ്രദ്ധാപൂർവം കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാക്കണം. പലപ്പോഴും നമുക്കറിയാലോ, ഒരു കുടുംബത്തിൽ വഴക്കുണ്ടാകുമ്പോൾ അപ്പനോട് പറയും, അപ്പച്ചാ വഴക്കൂടാതിരിക്കും, അമ്മച്ചിയായിട്ട് ഒന്ന് രമ്യതപ്പെടും. അത് പറ്റില്ല അച്ഛാ, അതിന് സാധിക്കില്ല, എന്നെ കൊണ്ട് പറ്റില്ല. ഒരു ദൈവശബ്ദമായിട്ട് അതൊന്ന് കേട്ടൂടെ? ദൈവത്തെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒരു വ്യക്തിയോട് പറയുമ്പോൾ, കുഞ്ഞെ നീ ഇന്ന പാപം ചെയ്യല്ലേ, ദൈവം ഇത് ആഗ്രഹിക്കുന്നുണ്ട്, അത് പറഞ്ഞിട്ട് നീ ഇന്ന പ്രേമം ഉപേക്ഷിക്ക്, അത് പറ്റില്ല അച്ഛാ. കണ്ടോ, ദൈവത്തിന്റെ ശബ്ദത്തിന് ഒന്ന് ആമീൻ പറയാൻ പറ്റില്ല. ലോകം എന്തു പറഞ്ഞാലും അത് ശരിയാ. തെറ്റുകളെ ശരിയാക്കാൻ നോക്കുന്ന ഈ ലോകത്തെ മനുഷ്യന്റെ വ്യഗ്രതകൾ അവനെ തകർച്ചയിലേക്ക് കൊണ്ടുപോകാൻ. കഴിഞ്ഞൊരു പ്രളയ കാലഘട്ടത്തിൽ എന്തോരം നഷ്ടങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നു. അന്ന് കാലത്ത് ഞാൻ കണ്ട ഒരു വീഡിയോ എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ഒരു പാലത്തിന്റെ മുകളിൽ നിറച്ച് പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ അടിഞ്ഞു കിടക്കുകയാണ്. എന്നാൽ എന്ത് ചെയ്തു? ആ പ്ലാസ്റ്റിക് കുപ്പികൾ ആ വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോൾ അതേ വെള്ളത്തിലേക്ക് പിന്നെയും എടുത്തിടുകയാണ്. ചിലത് നമുക്ക് ചില മുന്നറിയിപ്പുകൾ തന്നിട്ടും നമ്മളത് കാണാതെ പോകുന്ന വ്യക്തിത്വങ്ങളായിട്ട് നമ്മൾ മാറുന്നുണ്ട്. ഇതെല്ലാം വലിയ നിറമുള്ള കാഴ്ചകളായിട്ട് ലോകത്തിൽ ഇന്ന് പടർന്നു പിടിക്കുമ്പോഴും ദൈവശബ്ദമായിരുന്നു ആ വെള്ളപ്പൊക്കം. നീ ചിലത് ചെയ്യണം, നീ നിന്റെ നാടിനെ നിന്റെ പ്രകൃതിയെ നീ വേദനിപ്പിക്കരുത് എന്നൊരു ചോദ്യം അവിടെ വന്നിരുന്നു. എന്നാൽ പിന്നീടൊരു വർഷത്തിലും അതേ മഴ വന്നപ്പോൾ ജനം അതേ അവസ്ഥകളിലേക്ക് തിരിച്ചു പോവുകയാണ്. മുന്നറിയിപ്പുകൾ ദൈവത്തിന്റെ ശബ്ദമായി കേട്ടാൽ ചിലപ്പോൾ ദൈവകൃപ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. മൂന്നാമതായിട്ട് നമ്മുടെ ജീവിത ലക്ഷ്യം ആത്മീയ പക്വത പ്രാപിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഏതൊരു മനുഷ്യന്റെയും ജീവിത ലക്ഷ്യം ആത്മീയ പക്വത പ്രാപിക്കുക എന്നുള്ളതാണ്. ആത്മീയതയിലേക്ക് വളരാം. ദൈവം തന്ന കൃപകളെ അത് ദൈവിക രാജ്യത്ത്, ദൈവരാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കും. എൻ്റെ പൗരോഹിത്യം ഞാൻ ദൈവരാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ എൻ്റെ ആത്മീയ പക്വതയിലേക്ക് ഞാൻ നടന്നു നീങ്ങുകയാണ്. നമ്മൾ ഓരോരുത്തരും ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തി ഈ ആത്മീയ പക്വത പ്രാപിക്കുന്നത് ദൈവരാജ്യത്തിന് വേണ്ടി നീ അത് ഉപയോഗിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ദൈവസ്വരം കേൾക്കുന്നവരാണെങ്കിൽ ഈ ആത്മീയ പക്വതയിലേക്ക് നമ്മൾ കടന്നു വരും. ദൈവത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ഇന്ന പാപം ഉപേക്ഷിക്കും, ഇന്ന പ്രശ്നത്തിലേക്ക് ഞാൻ പോകില്ല, ചില സാഹചര്യങ്ങളാണ് എന്നെ തിന്മയിലേക്ക് നയിക്കുന്നെങ്കിൽ അതിൽ നിന്ന് മാറാനായിട്ട് ഞാനൊരു തീരുമാനമെടുക്കും. യഥാർത്ഥത്തിൽ ആ തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ കൃപ തരിക. നാലാമതായിട്ട് ദൈവസ്വരം കേൾക്കുന്ന വ്യക്തിയാകാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് നീ ദൈവത്തിന് വിലപ്പെട്ടവനാണെന്ന് തിരിച്ചറിയുക. മക്കളെ, നമ്മൾ ആരും ഒന്നുമില്ലാത്തവരും ഒന്നും നഷ്ടപ്പെട്ടവരുമായിട്ട് ചിന്തിക്കരുത്. ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെങ്കിൽ ആ പദ്ധതി നിറവേറ്റാൻ ഞാൻ അവസാനം വരെ പിടിച്ചു നിൽക്കും. അതിനുവേണ്ടി ഞാൻ പടപൊരുതും. അതിനുവേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും തയ്യാറാണ്. ഈ കാലഘട്ടത്തിൽ ഞാനിങ്ങനെ ചോദിക്കാറുണ്ട്, മക്കളെ, വയലിൻ പഠിച്ച മക്കൾ എത്ര പേരുണ്ട്? കുട്ടികൾ പറയും, ഇല്ല, ഞങ്ങളാരും വയലിൻ പഠിക്കാറില്ല. അപ്പൊ ഞാൻ പലപ്പോഴും ഈ കുട്ടികളുടെ ധ്യാനത്തിലേക്കും ചോദിക്കും, ഇങ്ങനെ വയലിൻ വായിക്കുന്ന കുട്ടികൾ ഈ കാലഘട്ടത്തിൽ ഒത്തിരി പേരാണ്. അപ്പോൾ ചോദിക്കും, അതെന്താ വെച്ചാൽ ഇങ്ങനെ വയലിൻ പഠിക്കുന്നവർ ഈ കാലഘട്ടത്തിൽ? ഞാൻ പറഞ്ഞു, ഒരു വയലിൻ എടുത്ത് വെച്ച് അതിൻ്റെ സ്ട്രിങ് കൊണ്ട് വായിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റിക്ക് കൊണ്ട് വായിക്കുന്ന കാര്യമല്ല അച്ഛൻ പറഞ്ഞു. ഒരു ബ്ലേഡ് കയ്യിലെടുത്തിട്ട് കയ്യിൽ വരയ്ക്കുന്ന ഒത്തിരി മക്കൾ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുക. ജീവിച്ചിട്ട് എന്താ കാര്യം വെച്ചാൽ ആർക്കും ഞങ്ങളെ വേണ്ട. അങ്ങനെ ഒരു വയലിൻ വായന ഇന്ന് ലോകത്ത് കൂടിക്കൊണ്ടിരിക്കുക. ആരെ കണ്ടുമുട്ടിയാലും അവൻ്റെ കയ്യിലൊരു പാടുണ്ട്. അത് വാച്ച് കെട്ടിയതിൻ്റെ പാടല്ല, ഈ ബ്ലേഡ് എടുത്ത് കൈ മുറിക്കുന്ന അവസ്ഥ. എന്തിനാ മക്കളെ? അതുകൊണ്ട് ഈ ദൈവം പറയുക, നീ ദൈവത്തിന് വിലപ്പെട്ടവനാണ്. ഈ ലോകത്ത് പലർക്കും നീ വില കൊടുക്കുന്നതുകൊണ്ടാ ചിലപ്പോൾ അവരെല്ലാം നിന്നെ ഇട്ടെറിഞ്ഞു പോകുമ്പോൾ ആർക്കും വേണ്ട എന്ന് നിനക്ക് തോന്നും. ചിലപ്പോൾ വീടിന്റെ ഏകാന്തതയിലിരിക്കുന്ന മാതാപിതാക്കൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. സ്നേഹമുള്ളവരെ, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ചിലപ്പോൾ മക്കളുടെ അധ്വാന ഭാരം കൊണ്ട് അവർ വിദേശത്തൊക്കെ ജോലി ചെയ്യുമ്പോഴും നിങ്ങൾ ഭയക്കണ്ട, ദൈവം കൂടെയുണ്ട്. എല്ലാവരും തിരിച്ചു വരും. നമ്മൾ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് ജീവിതത്തിൽ തകർന്നു പോകുന്ന മക്കളായിട്ട് മാറരുത്. ദൈവം പറയുക, ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നീ തയ്യാറാകുക. ദൈവത്തിന് നീ വിലപ്പെട്ടതാ. നീ എത്ര വലിയ പാപിയായിക്കോട്ടെ, എത്ര തകർന്നവനായിക്കോട്ടെ, ദൈവത്തിന് നിന്നെ വേണം. അത് നമ്മൾ ദൈവസ്വരമാണത്. ദൈവത്തിന് നിന്നെ വേണം. അതിനാൽ നമ്മൾ വിനയത്തോട് ദൈവസന്നിധിയിലിരിക്കുക. ദൈവമേ, നിന്റെ പദ്ധതി എന്താണെങ്കിലും അത് നിറവേറും. ആര് എന്തെല്ലാം പറഞ്ഞാൽ എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതെൻ്റെ ദൈവസ്വരം കേൾക്കലായിരിക്കണം. ദൈവത്തിന് വേണ്ടി ഞാൻ വിട്ടുകൊടുക്കലായിരിക്കും. അഞ്ചാമതായിട്ട് ദൈവസ്വരം കേൾക്കേണ്ട ഒരു വ്യക്തിത്വത്തിന് ഉണ്ടാകേണ്ടത്, ദൈവത്തെ സംസാരിക്കാൻ നീ നിർബന്ധിക്കരുത്. ദൈവത്തെ സംസാരിപ്പിക്കാൻ നീ നിർബന്ധിക്കരുത്. മറിച്ച് ദൈവത്തിന് നിന്നോട് സംസാരിക്കാനും ഇടപെടാനും നീ അവസരം നൽകണം. ദൈവത്തെ നിർബന്ധിച്ച് സംസാരിപ്പിക്കരുത്. ഈ കാലഘട്ടത്തിലെ എല്ലാ വ്യക്തികളും ദൈവത്തെ നിർബന്ധിച്ച് സംസാരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാകാൻ പോണേ, എന്താണ് എനിക്ക് ആഗ്രഹം, എൻ്റെ ജീവിതത്തിലെ അവസ്ഥ, ഇങ്ങനെ ദൈവത്തോട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. എന്താവും എന്താവും. ദൈവത്തിന് നീ ഒരു അവസരം കൊടുത്ത് നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ ഒരു അവസരം. അതാണ് യഥാർത്ഥത്തിൽ ദൈവശബ്ദം കേൾക്കുന്ന വ്യക്തിത്വങ്ങൾ. ദൈവത്തിന്റെ മുന്നിൽ പോയിരിക്കും, ദൈവമേ നീ എന്നോട് സംസാരിക്കണം.
മനുഷ്യബുദ്ധികൾക്കതീതമായിട്ട് ദൈവത്തിന് എന്നോട് സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടാകണം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ തിരിച്ചറിയുക, ദൈവത്തെ സംസാരിപ്പിക്കാൻ നീ നിർബന്ധിക്കരുത്. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ ദൈവം സംസാരിപ്പിക്കാൻ നിർബന്ധിതരായി. കാരണം അവർക്കെല്ലാം കൊടുത്തിട്ടും അവർ ദൈവത്തെ വിധി എഴുതി. നിന്റെ പാപം ദൈവം നിന്നോട് സംസാരിക്കാൻ ഒരു നിർബന്ധമായിട്ട് മാറരുത്. നിന്റെ പുണ്യം ദൈവത്തിന് നീ കൊടുക്കുന്ന അവസരമായിട്ട് മാറണം, നിനക്ക് വേണ്ടി സംസാരിക്കാൻ. ജോബിന് വേണ്ടി സംസാരിച്ചൊരു ദൈവമില്ലേ? പ്രവാചകന്മാർക്ക് വേണ്ടി സംസാരിച്ചൊരു ദൈവമില്ലേ? അതുകൊണ്ട് മക്കളെ, നിനക്ക് വേണ്ടി സംസാരിക്കാൻ ദൈവത്തിന്റെ കാതോർക്കണം. നീ ഒരു പാപിയായിട്ട് കല്ലേറ് ദൂരത്ത് നിന്നെ വഴിയോരത്ത് കൊണ്ടു കിടക്കുമ്പോൾ ഒരു പാപിനിക്ക് വേണ്ടി അന്ന് സംസാരിച്ച ദൈവത്തിന് അവൾ ഒരു അവസരം കൊടുത്തപ്പോൾ ദൈവം അവനക്ക് വേണ്ടി സംസാരിച്ചു. അവളുടെ പാപം ഉപേക്ഷിച്ച് ദൈവത്തിന്റെ കാൽപാദത്തിൽ വീണപ്പോൾ ദൈവം അവൾക്ക് വേണ്ടി സംസാരിച്ചു. അങ്ങനെ ഒന്ന് ദൈവത്തിന് സംസാരിക്കാൻ നമുക്ക് അവസരം കൊടുക്കാം. അത് ദൈവത്തിന്റെ കാതോർക്കൽ നമുക്ക് കൃപയായിട്ട് മാറും. അടുത്തതായിട്ട് പറയുന്നത്, നിന്റെ മനസ്സിനെ നീ നവീകരിക്കണം. ദൈവശബ്ദം കേൾക്കാൻ നമ്മുടെ മനസ്സും കാതും നവീകരിക്കണം. തീർച്ചയായിട്ടും മക്കളെ സംസാരിക്കും. ഒരു കാലത്ത് ഈ ലോകത്ത് പാപം ചെയ്ത് ജീവിച്ച അനേകം മക്കള് ഇന്ന് ദൈവസ്വരം ശ്രവിച്ച് ജീവിക്കുന്നവരായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സും ശരീരവും കാതും നവീകരിച്ചു. ഇന്ന് അനേകർക്ക് അവനൊരു കൃപയായിട്ട് മാറി. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അടുത്തതായിട്ട് ദൈവവചനത്തിലൂടെ ദൈവത്തിന്റെ സ്വരം നീ കേൾക്കണം. ദൈവവചനം നിന്റെ ജീവിതത്തിൽ ദൈവസ്വരം കേൾക്കാനുള്ള ഏറ്റവും വലിയ വചനം. കയ്യിലിരിക്കുന്ന ബൈബിൾ തുറക്കാതെ മക്കളെ എങ്ങനെ ദൈവസ്വരം കേൾക്കും? അതുകൊണ്ട് ഇന്നു മുതൽ തീരുമാനമെടുക്കുക, ഞാൻ എല്ലാ ദിവസവും വചനം വായിക്കും. വചനത്തിലൂടെ ഞാൻ ദൈവത്തോട് ചോദിക്കും, ദൈവമേ, ഞാൻ മല്ലടിക്കുന്ന പിശാചിനെ തകർക്കാൻ, ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ, Nithyajeevan പ്രാപിക്കാൻ എനിക്ക് എൻ്റെ കയ്യിലുള്ള ഈ ബൈബിൾ അല്ലെങ്കിൽ തിരുവചനം, ഈ ഹോളി ബൈബിൾ എനിക്കൊരു കൃപയായിട്ട് മാറണം. സ്നേഹമുള്ളവരെ, വീട്ടിൽ 5 ബൈബിൾ ഉണ്ടായിട്ട് കാര്യമില്ല. അഞ്ചിലേതെങ്കിലും ഒന്ന് നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ദൈവസ്വരത്തിന് ഏറ്റവും വലിയ വഴി തുറക്കുക. എട്ടാമതായിട്ട് പറയാണ്, മറ്റെല്ലാ സ്വരങ്ങളുടെ മേൽ ദൈവസ്വരം നീ കേൾക്കണം. ഈ ലോകത്തിലെ മറ്റെല്ലാ സ്വരങ്ങൾക്കും മേൽ നീ ദൈവസ്വരത്തിന് കാതു കൊടുക്കണം. അവിടെ നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിക്കും. അവസാനമായി ദൈവസ്വരം ശ്രവിക്കുന്നത് സ്ഥിരമാക്കുക. നിന്റെ ആവശ്യം വരുമ്പോൾ മാത്രം ദൈവസ്വരം കേൾക്കാനല്ല, എപ്പോഴും ഉറക്കത്തിലും ഊണിലും നീ ഉറങ്ങുമ്പോഴും നീ ദൈവത്തിന്റെ സ്വരം കേൾക്കണം. നടക്കുമ്പോൾ ദൈവത്തിന്റെ സ്വരം കേൾക്കണം. ബസ്സിൽ കയറുമ്പോൾ ദൈവത്തിന്റെ സ്വരം കേൾക്കണം. വഴിയോര പാതകളിൽ പല ബഹളങ്ങൾക്കിടയിലും നീ ദൈവസ്വരം കേൾക്കണം. നിന്നോട് പറയും, നീ പോകുന്ന വഴി ഇതിലേ പോകുക, ഇതാണ് വഴി, ഇതിലേ നീ പോകുക. അങ്ങനെ വഴി അറിയുന്നൊരു ദൈവത്തിന്റെ കൂടെ നടക്കാൻ നമുക്ക് പറ്റണം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടി അച്ഛനെ ആ വചനം ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30:20-1. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലം തന്നാലും നിന്റെ ഗുരുവിൽ നിന്ന് നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾക്ക് പിന്നിൽ ഒരു സ്വരം നീ ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലെ പോകുക. സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ വഴിയെ പോകുവാൻ, ദൈവത്തിന്റെ സ്വരം കേൾക്കുന്നവരാകാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.